അമ്മേ, കുഞ്ചു, നീ ഉറങ്ങിയില്ലേ? എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അമ്മേ. മോൻ ഫുഡ് കഴിച്ചില്ലേ? ഉം, കഴിച്ചു. അമ്മ എന്താ ഫുഡ് കഴിക്കാത്തെ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം മോനെ. അമ്മേ. എന്താ കുഞ്ചുട്ടാ? അമ്മ എന്തിനാ ഫുഡൊക്കെ കഴിക്കാതിരിക്കണേ? ആ കവർ നമുക്ക് തന്നെ തിരിച്ചു കിട്ടും. അയാളൊരു മാന്യനാണെങ്കിൽ ആ കവർ നമുക്ക് തിരിച്ചു തരും. അതിന് അയാൾക്കറിയോ ആ കവർ നമ്മുടേതാണെന്ന്? എന്തോരം യാത്രക്കാർ കയറുന്ന ഓട്ടോറിക്ഷയായിരിക്കും. അയാൾക്കറിയോ അത് നമ്മളതാണെന്ന്? പോരാത്തന് പൈസയുണ്ട് അതില്. എനിക്ക് തോന്നില്ല ആ കവറിന് തിരിച്ചു കിട്ടുന്ന്. അയാളെ തന്നെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാനാ? അമ്മ നോക്കിക്കോ, അയാളെ ദൈവം നമ്മുടെ മുന്നിൽ എത്തിക്കും. എനിക്ക് ഉറപ്പാ. എന്റെ പോക്കറ്റ് മണിയൊക്കെ ഉള്ള പേഴ്സാ അത്. എനിക്കൊരു സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പൈസ കൂട്ടി കൂട്ടി വെക്കായിരുന്നു. ആ പേഴ്സ കാണാതെ പോയത്. എത്ര വർഷമായിരുന്നോ ഞാൻ ആ പേഴ്സിൽ പൈസ ഇടാൻ തുടങ്ങിയിട്ട്. സൈക്കിള് വാങ്ങിക്കാനുള്ള പൈസയായി. അമ്മ എന്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. എനിക്ക് മനസ്സിലാവും കുഞ്ചുട്ടാ. മോൻ പറഞ്ഞ പോലെ അയാളെ നമ്മുടെ മുന്നിൽ ദൈവം എത്തിക്കും. അങ്ങനെ നമുക്ക് സമാധാനിക്കാം. ഉം. അല്ല കുഞ്ചുട്ടാ, ചിഞ്ചു മഞ്ചു എന്താക്കാ? അവര് ഫുള്ള് ഹാപ്പി അമ്മേ. അവരെന്താക്കാ, ഉറങ്ങാണോ? ആ, അവരുറങ്ങുന്നു. പൊന്നൂസിന്റെയും കുഞ്ഞൂസിന്റെയും കൂടെ അന്താക്ഷരി കളിക്കാ. ഉം, അവരടിച്ചു പൊളിക്കട്ടെ. അതെ, ഞാനും പൊന്നൂസും ഒരു ടീം. ഞാനും ചിഞ്ചു ഒരു ടീം. ശരി. ഏ പൊന്നൂസേ, നമ്മളെ ടീം ജയിക്കണട്ടോ. അത് ഞാൻ ഏറ്റു കുഞ്ഞൂസേ. എന്നാ തുടങ്ങാ. ആദ്യം ആരാ പറയുന്ന അക്ഷരം? ആദ്യം ഞങ്ങളെ ടീം പറയാ. പറഞ്ഞോ. പൊന്നൂസേ, റെഡിയല്ലേ? ഞാൻ എപ്പോഴേ റെഡി. എന്നാ ആദ്യത്തെ അക്ഷരം പറയട്ടെ. ആദ്യത്തെ അക്ഷരം ക. കായോ? എന്തൊരു സിമ്പിളാ. അതന്നെ സിമ്പിൾ. എന്നാ കാ വെച്ചിട്ടൊരു പാട്ട് പാട്. കറുത്തപ്പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ. ഉം, അടിപൊളി. എന്റെ കുഞ്ഞൂസ് സൂപ്പറായിട്ട് പാട്ട് പാടുന്ന മനസ്സിലായില്ലേ? ഉം, മനസ്സിലായി മനസ്സിലായി. ഇനി ഞാൻ പറയാം അക്ഷരം. ഉം, പറ. അക്ഷരം സ. ആ, കിട്ടിപ്പോയി. എന്നാ പാടിക്കേ. സുന്ദരിയേ വാ, പെണ്ണിലവേ വാ. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ പാട്ട് പോലെ ഉണ്ട്. ഞാൻ സുന്ദരിക്കുട്ടി ആയതുകൊണ്ട് എന്റെ അമ്മ എപ്പോഴും എന്നെ നോക്കി പാടുന്ന പാട്ടാത്. Super song. ഉം. ഇനി അടുത്ത അക്ഷരം പറ. അടുത്ത അക്ഷരം ട. അയ്യോ, ടാ വെച്ചിട്ട് ഇപ്പൊ ഏതാ പാട്ട്? ആ, കിട്ടിപ്പോയി. ആ, പൊന്നുസേ പാട്. ടപ്പുക്കുട്ടാ തൊപ്പിക്കാരാ എപ്പ കല്യാണം? ഹേ, എന്ത്? പൊന്നൂസ് പണി പറ്റിച്ചു. എന്താ നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടില്ല? അതിന് ഈ പാട്ട് ഇങ്ങനെയല്ലല്ലോ. പിന്നെ ഇങ്ങനെ തന്നെ ഈ പാട്ട്. അല്ല, ടപ്പുക്കുട്ടന്നല്ല, അപ്പുക്കുട്ടാ തൊപ്പിക്കാരാ എപ്പ അങ്ങനെയാ ഈ പാട്ട്. അയ്യേ, നിങ്ങളോടാരാ ഇങ്ങനെ പറഞ്ഞെന്നെ? ഈ പാട്ട് ശരിക്കും ടപ്പുക്കുട്ട തൊപ്പിക്കാര എപ്പ കല്യാണം അങ്ങനെയാ. സംശയം കുഞ്ഞൂസിനോട് ചോദിച്ചോക്കിയേ. എന്റെ പൊന്നൂസേ, എന്തിനാ ഇങ്ങനെ കള്ളക്കളി കളിക്കണേ? കള്ളക്കളിയോ? ഉം, ഇത് കള്ളക്കളിയാ. ആ പാട്ട് ടപ്പുക്കുട്ടനൊന്നുമല്ല. കള്ളക്കളി കളിക്കല്ലേ പൊന്നൂസേ? കുഞ്ഞൂസേ പറഞ്ഞു കൊടുക്ക് ഇങ്ങനെയാ പാട്ടെന്ന്. എന്താന്ന് മിണ്ടാ നിൽക്കുന്നേ? അവനറിയാം ആ പാട്ട് അങ്ങനെയല്ലാന്ന്. ചിഞ്ചു ചേച്ചി, ഞാൻ കള്ളക്കളി കളിക്കുന്നതല്ല, ആ പാട്ട് അങ്ങനെ തന്നെയാ. അല്ല, ഇങ്ങനെ കള്ളക്കളി കളിക്കുകയാണെ ഞങ്ങളില്ല കേട്ടോ. ഷോ, എന്തൊരു കഷ്ടായത്. കുഞ്ഞൂസേ, എനിക്കൊന്നും പറയാനില്ല. അതെന്താ കുഞ്ഞൂസൊന്നും പറയാത്തെ? ഈ പാട്ട് ഇങ്ങനെയല്ലാന്ന് നിനക്ക് അറിഞ്ഞൂടെ? എടാ കുഞ്ഞൂസേ, നീ എന്നെ ചതിച്ചല്ലേ? നമ്മ രണ്ടുപേരും ഒരു ഗ്രൂപ്പല്ലേ? അപ്പൊ നീ എന്റെ ഭാഗത്തല്ലേ നിൽക്കണ്ടേ? പൊന്നൂസേ, സത്യത്തിൽ ആ പാട്ട് അങ്ങനെയല്ല. ഓ, ഈ കുഞ്ഞൂസിനെ കൊണ്ട്. എന്റെ കുഞ്ഞൂസേ, നമ്മളിത് പറഞ്ഞില്ലെങ്കിൽ തോറ്റു പോവും. എങ്ങനെങ്കിലും ജയിക്കാൻ വേണ്ടി ഞാൻ കള്ളക്കളി കളിക്കുമ്പോ ഇവനെ ഇവരുടെ ഭാഗത്ത് നിൽക്കണു.
മമ്മി,
ഓ, നീ എപ്പോ വന്നു?
കുറച്ച് സമയായി. Happy anniversary.
Thank you മോനെ.
പപ്പ എവിടെ?
പപ്പ അവിടെ ഉണ്ട്. നീ വന്നിട്ട് കേക്ക് മുറിക്കാന്ന് വിചാരിച്ചു. അമ്മ ദേ കേക്ക് എടുത്ത് മേശയിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് മുറിക്കാം.
ഉം.
എന്നാ വാ.
അല്ല അമ്മേ, അച്ഛന്റെ വക എന്താ ഗിഫ്റ്റ് കിട്ടിയേ?
നീ ചുമ്മാ ഒന്ന് ഗസ് ചെയ്തേ.
എനിക്കറിയാൻ പാടില്ല, അമ്മ തന്നെ പറഞ്ഞേ.
<laughs> എനിക്ക് നല്ല സൂപ്പർ കമ്മലും പിന്നെ കുറച്ച് പൈസയും.
ആഹാ, പൈസ തന്നു.
ഉം, പാവ അച്ഛൻ. കഴിഞ്ഞ വട്ടം എനിക്ക് മാലയല്ലായിരുന്നു ഗിഫ്റ്റ് ആയിട്ട് തന്നത്. അച്ഛൻ വിചാരിച്ചു ആ മാല എനിക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന്. അതുകൊണ്ട് അച്ഛൻ ഈ വട്ടം കമ്മല് വാങ്ങിച്ചപ്പോ കൂടെ പൈസയും വെച്ചു. എന്തെന്ന് വെച്ചാ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അതും കൂടി വാങ്ങിച്ചോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും.
ഷോ, ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ അമ്മ പുണ്യം ചെയ്യണം.
ഉം, അതെ അതെ. അല്ല മോനെ, ആനിവേഴ്സറി ആയിട്ട് നിന്റെ ഗിഫ്റ്റ് എന്താ? ഉം, പറ. എന്തേ, നീ ഒന്നും വാങ്ങിച്ചു കാണില്ലാന്ന് എനിക്കറിയാം.
ആഹാ, അമ്മ എന്നെ പറ്റി അങ്ങനെ വിചാരിച്ചേ?
ഉം, സമയം കളയാതെ ഇങ്ങ് താ മോനെ.
ഇങ്ങനെ ഒരമ്മ ഇങ്ങനെ ചോദിച്ചു വാങ്ങാൻ പാടുണ്ടോ അമ്മേ?
നിന്റെ കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടണമെങ്കിലേ ചോദിച്ചെന്നെ വാങ്ങിക്കണം.
ഓഹോ, അമ്മ എന്നെ പറ്റി അങ്ങനെയല്ലേ വിചാരിച്ചേ? എന്നാ ഞാനത് തരുന്നില്ല.
മോനെ, <laughs> അമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും വലിയ സന്തോഷാ.
ഉം.
അത് നിനക്ക് അറിയുന്ന കാര്യല്ലേ? അതിന് എന്തായാലും എനിക്കിഷ്ടാ. എന്റെ ആനിവേഴ്സറിക്ക് എന്റെ മകനും എന്റെ ഭർത്താവും തരുന്ന ഗിഫ്റ്റാണ് എനിക്ക് ഏറ്റവും വലുത്. അതിന് എത്ര ചെറുതായാലും വലുതായാലും ഒന്നും അമ്മയ്ക്ക് പ്രശ്നമില്ല. പക്ഷേ അതെനിക്ക് കിട്ടണം.
ഉം, അത് പറയാതെ തന്നെ എനിക്കറിയാം.
<laughs> ഉം, എവിടെ? എടുക്ക്.
ഓ, എന്റെ അമ്മയെ ഞാൻ തരാം.
ആഹാ, അപ്പൊ നീ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ വാങ്ങിക്കാതെ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കേക്ക് മുറിക്കുമ്പോ ഞാൻ തരാം, പോരെ?
ഉം, എന്നാ വാ, നമുക്ക് കേക്ക് മുറിക്കാം.
ഉം.
<laughs> ഈ അമ്മയുടെ ഒരു കാര്യം. പപ്പ, മോനെ നീ എപ്പ എത്തി? ഞാനിത് ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ഉം ഹാപ്പി ആനിവേഴ്സറി പപ്പ. Thank you. ഇതെന്താ പപ്പയുടെ മുഖത്തൊരു വിഷമം? പപ്പ എന്താടാ ആനിവേഴ്സറി ആയിട്ട് എന്താ പപ്പയുടെ മുഖത്തൊരു സന്തോഷം? ഏയ് ഒന്നുമില്ല പപ്പ, എന്നോട് ചുമ്മാ കള്ളം പറയില്ലേ? ഇവനോട് കാര്യം ചെലപ്പോ ഇവൻ എന്നെ സഹായിക്കാൻ പറ്റിയാലോ? എന്താ പപ്പ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളു തുറന്ന് സംസാരിക്കേ. അത് പിന്നെ ഉം പറ പപ്പ. സത്യം പറഞ്ഞ ഇന്നത്തെ ദിവസം ഞാൻ മറന്നു പോയിരുന്നു. ഏ? അമ്മ പറഞ്ഞല്ലോ ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ട് അച്ഛനെന്തോ കമ്മലും പൈസയൊക്കെ കൊടുത്തുന്ന്. അത് അമ്മ പറഞ്ഞത് സത്യം തന്നെയാ. മറന്നു പോയ ആളെങ്ങനെയാ അതൊക്കെ വാങ്ങിച്ചോണ്ട് വരിക? അയ്യോ മോനെ, നീ പറയുന്നത് മുഴുവനായിട്ട് കേക്ക്. ഉം പറ. സത്യത്തിൽ ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് ഒന്നും അല്ല അത്. പിന്നെ എന്റെ ഓട്ടോയിൽ കയറിയ യാത്രക്കാര് മറന്നു വെച്ച കവറായിരുന്നു അത്. അതിലുണ്ടായിരുന്ന സാധന ഈ പൈസയും കമ്മലും ഒക്കെ. അയ്യോ, അതല്ലേ ഞാൻ പറയുന്നേ. അവൾ എന്റെ വരവും കാത്ത് വീടിന്റെ ഉമ്മറത്ത് നിൽക്കുകയായിരുന്നു. ആദ്യം ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഈ ദിവസം മറന്നുപോയി, ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ലാന്ന്. അവള് വിശ്വസിച്ചില്ല. അവൾ ഓട്ടോറിക്ഷന്റെ ഉള്ളിൽ നോക്കിയപ്പോ ഈ കവർ കിട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അപ്പോയാ ആ കവർ കാണുന്നേ. അതിനുള്ളിലാണെങ്കിൽ പൈസയും കമ്മലും. അത് കണ്ടപ്പോ അവള് വിചാരിച്ചു ഞാൻ അവക്ക് വേണ്ടി വാങ്ങിച്ച ഗിഫ്റ്റ് ആണെന്ന്. അയ്യോ എന്റെ അച്ഛാ, ആ കവറും അതിനുള്ളിലെ ഗിഫ്റ്റ് ഒക്കെ കണ്ടപ്പോ ഹും, നിന്റെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷായി. അവളോട് ഞാൻ എങ്ങനെയാ പറയാ ഇത് ഞാൻ വാങ്ങിച്ചതല്ലാന്ന്? അമ്മ ഒത്തിരി സന്തോഷത്തിലാ അച്ഛാ. അതേ മോനെ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അല്ല, ഈ കവർ ആരുതാന്ന് അച്ഛൻ അറിയോ? ഉം അറിയാം. അത് അവർക്ക് തിരിച്ചു കൊടുക്കണ്ടേ? പാവം, അവരത് കിട്ടാതെ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാവും. അതേ മോനെ, സത്യത്തെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന നിന്റെ അമ്മയോട് ഞാൻ എങ്ങനെയാ ഈ സത്യം പറയല്? ശ്ശേ, വല്ലാത്തൊരു ട്രാപ്പായി പോയല്ലോ. ആരാന്റെ മുതലാ അത്? എനിക്കാണെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ എന്താ ചെയ്യാ മോനെ? നീ എനിക്കൊരു വഴി പറഞ്ഞുതാ. പാവം വീട്ടുകാര് ഈ കവറ് കാണാതെ ഒത്തിരി വിഷമിക്കുന്നുണ്ടാവും. ഉം.